ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമയെക്കുറിച്ച് ഉദ്ധരിക്കപ്പെടുന്ന ഒരു കഥയുണ്ട്. അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ മുഴുവൻ സൈന്യത്തോടൊപ്പം, അതായത് മനുഷ്യർ മാത്രമല്ല മൃഗങ്ങളും പക്ഷികളുമൊക്കെയുള്ള അതിവിശാലമായ അദ്ദേഹത്തിൻ്റെ സൈന്യത്തോടൊപ്പം ഇങ്ങനെ ഒരു രാജകീയ പ്രയാണം നടത്തുകയാണ്. ആ സന്ദർഭത്തിൽ വളരെ സാധുവായ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ആരാധനയിൽ മുഴുകിയിരിക്കുന്ന ഒരു മനുഷ്യൻ പറഞ്ഞു, താങ്കളുടെ, അതായത് ഈ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമയുടെ ആ യാത്രാസംഘത്തിൽ പക്ഷികളെയും ജിന്നുകളെയും അദ്ദേഹത്തിൻ്റെ ഇടവും വലവുമുള്ള ഇത്രയും പ്രധാനപ്പെട്ട ഈ സൈന്യത്തിൻ്റെ ബലം കണ്ടുകൊണ്ട് ബനു ഇസ്രായേൽപ്പെട്ട ഈ മനുഷ്യൻ പറഞ്ഞു, വല്ലാഹി യാ ഇബ്ന ദാവൂദ് ലഖദ് ആതാകല്ലാഹു മുൽക്കൻ അലീമൻ. അല്ലയോ ദാവൂദിൻ്റെ മകനെ, അള്ളാഹുവാണ് സത്യം, അള്ളാഹു താങ്കൾക്ക് ധാരാളം വലിയ ഒരു രാജാധികാരം നൽകിയിരിക്കുന്നു. ഫസമിഅഹു സുലൈമാൻ. അപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാം അത് കേട്ടു. ഫഖാൽ, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരിയാണ്, എനിക്ക് ഈ വലിയ സൈന്യമൊക്കെ ഉണ്ട്, പക്ഷേ ല തസ്ബീഹത്തുൻ ഫി സഹീഫത്തി മുഅ്മിനിൻ, ഒരു സത്യവിശ്വാസിയുടെ ഒരു തസ്ബീഹ്, തൻ്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തപ്പെടുന്ന ഒരു തസ്ബീഹ്, ഖൈറുൻ മിമ്മാ ഉഅ്തിയ ഇബ്നു ദാവൂദ്, ദാവൂദിൻ്റെ മകനായ എനിക്ക് ഈ നൽകപ്പെട്ട വലിയ സാമ്രാജ്യത്തെക്കാളുമൊക്കെ ഉത്തമമാണ്. ഇന്നമാ ഉഅ്തിയ ഇബ്നു ദാവൂദ് യദ്ഹ, ദാവൂദ് നബിയുടെ മകന്, അതായത് എനിക്ക് നൽകപ്പെട്ട ഇതൊക്കെ, ഈ സാമ്രാജ്യമൊക്കെ യദ്ഹബ്, അത് പോകും, ഇല്ലായ്മ, അതിനില്ലായ്മ സംഭവിക്കും. വ അന്ന തസ്ബീഹത തബ്ഖ, എന്നാൽ ഈ തസ്ബീഹ് ഉണ്ടല്ലോ, ഒരു സത്യവിശ്വാസി നടത്തുന്ന ഈ അള്ളാഹുവിനോടുള്ള ഈ പ്രകീർത്തനം, അള്ളാഹുവിൻ്റെ പരിപൂർണതയെ വാഴ്ത്തുക എന്ന സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്ന സംഗതി, അത് തീർച്ചയായിട്ടും അവശേഷിക്കുക തന്നെ ചെയ്യും. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഒരു സത്യവിശ്വാസിക്ക് ഈ ഭൂമിയിൽ അവൻ്റെ സ്വർഗത്തിൽ ഒരു വൃക്ഷം ഒരു തസ്ബീഹിൻ്റെ ഫലമായി നൽകപ്പെടും എന്നതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. അതായത് ഓരോ തസ്ബീഹും ഓരോ തഹ്മീദും ഓരോ തഹ്ലീലും നമുക്ക് സ്വർഗത്തിലേക്കുള്ള, നമ്മുടെ സ്വർഗപ്പൂങ്കാവനത്തിലേക്കുള്ള വൃക്ഷങ്ങൾ നടുന്ന ഒരു പണിയാണ് അത് എന്ന് പറഞ്ഞാൽ സ്വർഗം ഉറപ്പാക്കുന്ന ഒരു പണിയാണ് അതെന്നർത്ഥം. ഇസ്രാഇൻ്റെ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്രാഹിം നബി അലൈഹി സ്വലാമെ കണ്ടുമുട്ടുന്നുണ്ട്. ലഖീതു ഇബ്രാഹിം അലൈഹിസ്സലാം ലൈലത ഇസ്രാ.
ഞാൻ ഇസ്രാഇൻ്റെ ആ രാത്രിയിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയെ കണ്ടു. ഫഖാല, അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, യാ മുഹമ്മദ് അഖ്രി ഉമ്മത്തക മിന്നിസ്സലാം, താങ്കളുടെ സമുദായത്തിന് എന്നിൽ നിന്നുള്ള സലാം അറിയിക്കണം. വ അഖ്ബിർഹും, അവരോട് പറയണം, അന്നൽ ജന്നത, സ്വർഗമെന്ന് പറയുന്നത് തയ്യിബത്തു തരിബ, അതിൻ്റെ മണ്ണ് പരിശുദ്ധമാണ്. അദ്ബത്തുൽ മാ, അതിലെ വെള്ളം രുചികരമാണ്. വ അന്നഹ ഖിആൻ, അതൊരു സമതലം ആണ്, ഒരു വാദിയാണ്, ഒരു സമനിരപ്പാർന്ന പ്രദേശമാണ്. വ അന്ന ഖിറാസഹ, അതിൽ നമ്മൾ നടുന്ന സംഗതികൾ എന്താണെന്ന് വെച്ചാൽ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്കുള്ള നമ്മുടെ മുതൽക്കൂട്ടാണ് നാം അള്ളാഹുവിനെ, അവൻ്റെ പരിശുദ്ധി, അവൻ്റെ പരിപൂർണതയെ വാഴ്ത്തുന്നത്, അവനെ സ്തുതിക്കുന്നത്, അവൻ്റെ ഏകത്വത്തെ പ്രഖ്യാപിക്കുന്നത്, അവൻ്റെ വലുപ്പത്തെ നമ്മൾ ഉദ്ഘോഷിക്കുന്നത്. ഇതൊക്കെ സ്വർഗത്തിലെ നമ്മുടെ അവൻ നമുക്ക് നൽകാൻ ഉദ്ദേശിക്കുന്ന പൂന്തോട്ടങ്ങളിലെ ചെടികളും വൃക്ഷങ്ങളുമായിട്ട് മാറാനുള്ളതാണ്. നമുക്ക് ഓരോ ദിവസവും എത്രയോ മരങ്ങൾ നമ്മുടേതായ സ്ഥലത്ത് സ്വർഗത്തിൽ നടാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇനി നമ്മൾ സ്വർഗത്തിലെ മരങ്ങളെക്കുറിച്ച് അള്ളാഹു എന്താണ് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് എന്ന് നോക്കുകയാണെങ്കിൽ, ഏറ്റവും ചെറിയ പ്ലാന്റുകളെക്കുറിച്ച്, ഏറ്റവും ചെറിയ ചെടികളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് അവ വളരെ സുഗന്ധപൂരിതമായിരിക്കും. ഇതിനെക്കുറിച്ച് നമ്മൾ നേരത്തെയും പറഞ്ഞു. സൂറത്തുൽ വാഖിയയിൽ അള്ളാഹു പറയുന്നുണ്ട്, ഫറൗഹുൻ വറൈഹാനുൻ വജന്നത്തു നഈം വ അമ്മാ ഇൻ കാന മിനൽ മുഖറബീൻ. മുഖറബീങ്ങളായിട്ടുള്ള അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത് സൽക്കർമ്മങ്ങൾ കൊണ്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് ഉള്ള പ്രതിഫലം പറയുന്ന കൂട്ടത്തിൽ ഫറൗഹുൻ, അവർക്ക് വിശ്രമമുണ്ട് അവിടെ. വറൈഹാനുൻ, ഏറ്റവും സുഗന്ധപൂരിതമായ ഒരു വൃക്ഷം, ഒരു ചെടി. ആ റൈഹാൻ എന്ന് പറയുന്നത് സ്വർഗത്തിലെ ഏറ്റവും ചെറിയ ഒരു പ്ലാന്റാണ്. സുഗന്ധപൂരിതമായ ഒരു വളരെ മനോഹരമായ സുഗന്ധമുള്ള ഒരു പ്ലാന്റിന്റെ പേരാണ്, ഒരു ചെടിയുടെ പേരാണ് റൈഹാൻ. അങ്ങനെയാണ് പരിചയപ്പെടുന്നത്. വജന്നത്തു നഈം, അത് അനുഗ്രഹീതമായ തോട്ടമാണ്. ഈ സ്വർഗത്തിലെ മരങ്ങളെക്കുറിച്ചുള്ള മറ്റ് ചില പ്രവാചക വചനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ മരങ്ങൾ സ്വർണം കൊണ്ടുള്ളതാണ് എന്ന് കാണാൻ സാധിക്കും. അതിൻ്റെ ഓരോ ശാഖകളും അതിൻ്റെ ശിഖരങ്ങളും ഒക്കെ തന്നെ സ്വർണവും അതുപോലെ തന്നെ മരതകം കൊണ്ടുള്ളതാണ് എന്ന് കാണാൻ സാധിക്കും. അതുപോലെ വളരെ വിശാലമായ ഇടതൂർന്ന പച്ചപ്പുള്ള തോട്ടങ്ങളാണ് സ്വർഗത്തിൽ. വദവാത അഫ്നാൻ വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ എന്ന് പറഞ്ഞെടുത്ത് സൂറത്ത് റഹ്മാനിൽ അള്ളാഹു പറയുന്നുണ്ട്, ദവാത്ത അഫ്നാൻ, ഇടതൂർന്ന വൃക്ഷങ്ങളുള്ള ഇടതൂർന്ന ശിഖരങ്ങളുള്ള, പച്ചപ്പാർന്ന ശിഖരങ്ങളുള്ള തോട്ടങ്ങളാണത്. അതായത് ഒരുപാട് ഫലങ്ങൾ കായ്ക്കുന്ന മരങ്ങളുള്ള തോട്ടങ്ങളാണത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഒരു ഒരു വൃക്ഷം സാധാരണഗതിയിൽ ധാരാളം ഇടതൂർന്ന ഫലം ഉണ്ടാകുമ്പോൾ ആ വൃക്ഷത്തിൻ്റെ ഭംഗിക്കോ അതിൻ്റെ സൗന്ദര്യത്തിനോ അതിൽ നിന്നുള്ള സുഗന്ധത്തിനോ യാതൊരു തരത്തിലുള്ള കോട്ടവും വരികയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സൂറത്തുൽ വാഖിയയിൽ അള്ളാഹു സത്യവിശ്വാസികൾക്ക് ലഭിക്കുന്ന സ്വർഗത്തിന്റെ വിശേഷണം പറഞ്ഞ കൂട്ടത്തിൽ പറയുന്നുണ്ട്, ഫീ സിദ്രിൻ മഖ്ലൂദ് വ തൽഹിൻ മംദൂദ് വ ളില്ലിൻ മംദൂദ് വ മാഇൻ മസ്കൂബ്. അവർക്ക് മുള്ളുകളില്ലാത്ത ഇലന്ത മരങ്ങൾ, സിദ്ർ എന്ന് പറയുന്നത് ലോട്ട് ട്രീ എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ഇലന്ത മരം എന്ന് മലയാളത്തിൽ പറയുന്ന അത്തരം വൃക്ഷങ്ങളെക്കുറിച്ചാണ്. അതിന് സാധാരണ ഭൂമിയിലത് പിന്നെ മുള്ളുകളുള്ളതാണ്. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ടൊരു ഗ്രാമീണനായിട്ടുള്ള അറബി പറയുന്നുണ്ട്, നിന്റെ ഖുർആനിൽ പറയുന്ന ഈ വൃക്ഷം സിദ്ർ ഞങ്ങൾക്ക് ഭൂമിയിൽ ഒരുപാട് കുഴപ്പം തരുന്നൊരു വൃക്ഷമാണ്, കാരണം അതിൽ നിറച്ച് മുള്ളുകളാണ് എന്ന് പറഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഗ്രാമീണനോട് ചോദിക്കുന്നുണ്ട്, ഖുർആനിൽ എന്താണ് പറഞ്ഞതെന്ന് നീ ഒന്നുകൂടി വായിച്ചു നോക്കൂ. സിദ്രിൻ മഖ്ലൂദ് എന്നാ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ മുള്ളുകളില്ലാത്ത ഇലന്ത മരം എന്ന് മാത്രമല്ല, ആ മുള്ളുകൾക്ക് പകരം ആ മുള്ളിൻ്റെ സ്ഥാനത്തൊക്കെ ധാരാളം ഫലങ്ങളുള്ള ഒരു ഇലന്ത മരമാണ് അള്ളാഹു സ്വർഗത്തിൽ വിശ്വാസികൾക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വതൽഹിൻ മന്ദൂദ്, നല്ല ഇടതൂർന്ന വാഴക്കുലകൾ, ബനാന, അതിൻ്റെ അനുഗ്രഹങ്ങൾ. വളില്ലിൻ മംദൂദ്, ഇങ്ങനെ പരന്നു കിടക്കുന്ന ഒരുപാട് നീണ്ടു കിടക്കുന്ന നിഴൽ, അതായത് ഒരു തണൽ, ശീതളഛായ, അത് ലഭിക്കുന്നു. മാ ഇൻ മസ്കൂബ്, വമാ ഇൻ മസ്കൂബ് എന്ന് പറഞ്ഞാൽ നിരന്തരമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന, ഒഴിച്ചുകൊണ്ടിരിക്കുന്ന, അവരുടെ കോപ്പകളിലേക്ക് ഒരിക്കലും ഉറവ പറ്റാതെ ലഭിക്കുന്ന വെള്ളം. ഇതൊക്കെ സ്വർഗത്തിലെ അനുഗ്രഹങ്ങളായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇമാം അഹ്മദ് പറയുന്നുണ്ട്, ഖുർആനിൽ വ തൽഹിൻ മന്ദൂദ്, ഇടതൂർന്ന വാഴക്കുലകളെക്കുറിച്ചുള്ള വർത്തമാനം കേട്ടതിന് ശേഷമാണ് ഞാൻ വാഴപ്പഴം ഇഷ്ടപ്പെട്ടു തുടങ്ങിയത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എനിക്കത്രത്തോളം പ്രിയങ്കരമായി ഈ പഴം മാറിയത് ഖുർആനിലെ ഈ വിശേഷണം കേട്ടിട്ടാണ്. ഈ ലില്ലിൻ മംദൂദിനെ കുറിച്ച് പറയുന്നത് ഒരു കുതിരക്കാരൻ, നല്ല വേഗത്തിൽ കുതിരയെ ഓടിക്കുന്ന ഒരു കുതിര സവാരിക്കാരൻ 100 വർഷമെടുത്ത് യാത്ര ചെയ്യുന്ന അത്ര ദൂരം തണൽ ഇങ്ങനെ പരന്നു കിടക്കുകയാണ്. ഒരിക്കലും വെയിലിൻ്റെ ചൂടോ കാഠിന്യമോ അനുഭവിക്കേണ്ടി വരാത്ത രൂപത്തിൽ പരന്നു കിടക്കുന്ന നിഴലുകളുള്ള അല്ലെങ്കിൽ പരന്നു കിടക്കുന്ന തണലുള്ള ഒരു പ്രദേശമായിട്ട് സ്വർഗത്തെ അള്ളാഹു സുബ്ഹാനഹു തആല പരിചയപ്പെടുത്തുകയാണ്. ഈ സ്വർഗത്തിലെ ഒരു പ്രത്യേക മരത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഇപ്പം നേരത്തെ പറഞ്ഞ സിദർ കൂടാതെ മറ്റൊരു മരം, അതായത് അതിൻ്റെ പേര് തൂബ എന്നതാണ്. തൂബ എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ അതിൻ്റെ അർത്ഥം സന്തോഷവാർത്ത എന്നതാണ്. തൂബ ലിൽ ഖുറബ എന്ന ഹദീസിൽ വന്നിട്ടുണ്ട്. പക്ഷേ അത് ഈ അൽ കൗസർ പോലെ, കൗസർ എന്ന് പറഞ്ഞാൽ ധാരാളം അനുഗ്രഹമെന്ന അർത്ഥമുണ്ട്. പക്ഷെ അതേ സന്ദർഭത്തിൽ തന്നെ അത് സ്വർഗത്തിലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തടാകത്തിന്റെ പേരാണ്. അതുപോലെ തന്നെ തൂബ എന്ന് പറയുന്നത് സന്തോഷ വർത്തമാനത്തിന് പറയും. പക്ഷെ അത് തന്നെ സ്വർഗത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും മനോഹരമായ ഒരു വൃക്ഷത്തിന്റെ ഒരു പേരുമായിട്ട് ഹദീസുകളിൽ പിന്നെ വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ വൈലുൻ ലിൽ മുസല്ലീൻ അല്ലെങ്കിൽ വൈലുൻ ലിൽ കഫിരീൻ, വൈലുൻ ലിൽ മുക്കദ്ദിബീൻ എന്നൊക്കെ ഖുർആനിൽ പറഞ്ഞത് വൈലെന്ന് പറയുന്നത് നാശമെന്ന അർത്ഥത്തിലും അതിനൊരു പ്രത്യേക നരകത്തിൽ ഒരു പ്രത്യേക സ്ഥാനമെന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടല്ലോ. അതുപോലെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം തൂബ എന്ന് പറയുന്നത് പ്രത്യേകമായി സൃഷ്ടിക്കപ്പെട്ട, അവർക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ഒരു മരമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൂബയെക്കുറിച്ച് തൂബാലിൽ ഉറബ എന്ന് പറഞ്ഞ പോലെ തന്നെ തൂബ ലിമൻ റആനി വ ആമന ബി, എന്നെ കാണുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്തവർക്ക് സന്തോഷ വാർത്തയുണ്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് ആ അത്തരത്തിലുള്ള മരത്തിന്റെ തണൽ ലഭിക്കുന്ന സ്വർഗ പൂങ്കാവനം അവർക്കവിടെ ലഭിക്കും. സുമ്മ തൂബ സുമ്മ തൂബ സുമ്മ തൂബ ലിമൻ ആമന ബി വലം യറാനി വലം യറനി, എന്നിൽ വിശ്വസിക്കുകയും എന്നെ കാണാതെ എന്നിൽ വിശ്വസിക്കുകയും ചെയ്ത ആളുകൾക്ക് തൂബ. അവർക്ക് 3 പ്രാവശ്യം പ്രവാചകൻ ഈ തൂബ എന്ന് പറഞ്ഞു, സന്തോഷവാർത്തമാനം. അതോടൊപ്പം സ്വർഗത്തിലെ ഈ ഒരു പ്രത്യേകമായ വൃക്ഷത്തിന്റെ തണൽ അവർക്ക് ലഭിക്കും. നമ്മൾ വിശ്വാസികൾ തൂബ എന്ന് പറയുന്ന ആ മരത്തിന്റെ തണലിൽ ഒരുമിച്ച് കൂടുകയും അങ്ങനെ അള്ളാഹുവിനെ പ്രകീർത്തിക്കുകയും ആ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്തെക്കുറിച്ച് പറയുകയും ചെയ്യുന്ന അവസരം നാളെ പരലോകത്തുണ്ടാകും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ തൂബയുടെ മറ്റൊരു പ്രത്യേകത പറഞ്ഞിരിക്കുന്നത് ഈ വൃക്ഷത്തിൽ നിന്നാണ് സ്വർഗവാസികളുടെ വസ്ത്രത്തിനുള്ള അവർ ധരിക്കുന്ന കുപ്പായത്തിന്റെ അല്ലെങ്കിൽ വിവിധ തരം ഉടുപ്പുകളുടെ, വിവിധതരം വസ്ത്രങ്ങളുടെ അതിന് പറ്റുന്ന തുണി അത് ഈ പിന്നെ തൂബ എന്ന് പറയുന്ന വൃക്ഷത്തിന്റെ ശിഖരങ്ങളിൽ നിന്ന് വളരുന്നതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്. ഒരു ഗ്രാമീണൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ചോദിക്കുന്നത്, പലപ്പോഴും ഗ്രാമീണരാണ് വളരെ കുഴക്കുന്ന ചോദ്യങ്ങൾ അല്ലെങ്കിൽ പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ അർത്ഥത്തിൽ അദ്ദേഹത്തിൽ നിന്ന് വിവരങ്ങൾ കിട്ടാൻ പറ്റുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകൾ. അവരിൽ ഒരാൾ ചോദിക്കുന്നുണ്ട്, ഈ വസ്ത്രം, ഈ തൂബ എന്ന് പറയുന്ന വൃക്ഷത്തിൽ നിന്ന് ലഭിക്കുന്ന വസ്ത്രത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, ഈ വസ്ത്രങ്ങൾ നെയ്തതായിരിക്കുമോ അതല്ല പ്രത്യേകമായി തയ്ച്ചെടുത്തതായിരിക്കുമോ അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടതായിരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സഹാബികൾ ചിരിച്ചു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ചിരിക്കുന്നത്? അദ്ദേഹം ചോദിച്ചതൊരു വളരെ പ്രസക്തമായൊരു ചോദ്യമല്ലേ? എന്നിട്ട് പ്രവാചകൻ പറയുകയാണ്, സ്വർഗവാസികളുടെ വസ്ത്രം അത് ഈ വൃക്ഷത്തിന്റെ ശിഖരങ്ങളിൽ നിന്ന്, അതിൻ്റെ ഫലങ്ങളിൽ നിന്ന്, അതിൻ്റെ പുഷ്പങ്ങളിൽ നിന്നൊക്കെ വളർന്നു വരുന്ന സ്വാഭാവികമായി ഉണ്ടാകുന്ന വസ്ത്രങ്ങളാണ് സ്വർഗത്തിൽ വിശ്വാസികൾക്ക് ലഭിക്കുക എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്വർഗത്തിലെ മറ്റൊരു വൃക്ഷമാണ് ഷജറത്തു ഷുഹദ, പിന്നെ രക്തസാക്ഷികൾക്ക് മാത്രമായിട്ടുള്ള ഒരു വൃക്ഷം. സാധാരണഗതിയിൽ വിശ്വാസികളുടെ, അതായത് സ്വർഗാവകാശികളായ വിശ്വാസികളുടെ ആത്മാവ് അവർ സ്വർഗത്തിലെത്തുന്നതുവരെ സ്വർഗത്തിലെ മരങ്ങളിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കും എന്നതാണ് മറ്റൊരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് വിശ്വാസികൾ സ്വർഗത്തിലേക്ക് എത്തുന്നതുവരെ അവരുടെ ആത്മാക്കൾ സ്വർഗത്തിലെ മരങ്ങളിൽ പക്ഷികളായിട്ട് ഇങ്ങനെ അവിടെ കഴിയുന്നുണ്ടാകും ഈ വൃക്ഷങ്ങളിൽ എന്നതാണ്. എന്നാൽ രക്തസാക്ഷികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മാവ് നേരിട്ട് അവരുടെ ശരീരത്തിൽ പ്രവേശിക്കുകയും അവർ നേരിട്ട് സ്വർഗത്തിലേക്ക് വരികയുമാണ് ചെയ്യുന്നത്. അവർക്ക് പ്രത്യേകമായ ഒരു മരത്തിന്റെ തണലുണ്ടാകും എന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. സിദ്റത്തിനെ കുറിച്ച് വേറൊരു സന്ദർഭത്തിൽ അള്ളാഹു സൂറത്തുൻ നജ്മിൽ സിദ്റത്തുൽ മുൻതഹയെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഇസ്രാഇന്റെ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകനെ ജിബ്രീൽ അലൈഹിസ്സലാം സ്വർഗത്തിന്റെ അതിർത്തി വരെ, അള്ളാഹുവിന്റെ സന്നിധിയിലേക്കുള്ള അതിർത്തി വരെ കൊണ്ടുപോയത് സിദ്റത്തുൽ മുൻതഹയിൽ വെച്ചാണ് അത് പിന്നെ ആ യാത്ര നിലച്ചത് എന്ന് പറയുന്നുണ്ട്. അവിടെ വെച്ചാണ് ജിബ്രീൽ അലൈഹിസ്സലാമയെ പ്രവാചകൻ പൂർണ്ണമായ രൂപത്തിൽ, അത് ആ ജിബ്രീൽ മാലാഖയുടെ പൂർണ്ണമായ ആകാരത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്നത്. അവിടെ ആകാശലോകത്തേക്ക് വളർന്നു നിൽക്കുന്ന അത്രയും ഒരു ഭീമാകാരമായ ഒരു രൂപം ജിബ്രീൽ അലൈഹി ഇസ്ലാമയെ കണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്തം വിട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ അത്രത്തോളം അത്ഭുതകരമായ ഒരു കാഴ്ചയായിരുന്നു അത്. ആ സിദ്റത്തുൽ മുൻതഹയുടെ പ്രത്യേകതയായിട്ട് പറയുന്നുണ്ട് അതിൻ്റെ ശിഖരങ്ങൾ അത് ഒരു ആനയോളം വലിപ്പമുള്ള, അല്ലെങ്കിൽ പല പല ആനകളോളം വലിപ്പമുള്ള ശിഖരങ്ങളാണ്. അതിൻ്റെ കളറ് സമുദ്രത്തിൻ്റെ നീലവർണം ആ പിന്നെ വൃക്ഷത്തിൻ്റെ ഇലകൾക്കും പുഷ്പങ്ങൾക്കുമൊക്കെ ഉണ്ട് എന്ന് പറയുന്നത്. ഒരു സത്യവിശ്വാസിയെ അള്ളാഹു, അല്ലെങ്കിൽ യഥാർത്ഥ വിശ്വാസത്തെ ഉപമിക്കുമ്പോൾ അള്ളാഹു പറയുന്നുണ്ട്, കലിമത്തുൻ തയ്യിബ, എന്താണ് കഷജറത്തിൻ തയ്യിബ, ഒരു നല്ല വാക്യത്തിൻ്റെ ഉപമ ഒരു നല്ല വൃക്ഷത്തിന്റെ ഉപമ പോലെയാണ്. അസ്ലുഹ സാബിത്തുൻ, അതിൻ്റെ വേരുകൾ വളരെ ഉറച്ചതാണ്. വഫർഉഹ ഫിസ്സമ, അതിൻ്റെ ശിഖരങ്ങൾ ആകാശലോകത്തിങ്ങനെ പടർന്നു നിൽക്കുന്നു. തുഅ്തി ഉക്കുലഹ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബിഹ, രക്ഷിതാവിൻ്റെ അനുമതിയോടുകൂടി ഇഷ്ടം പോലെ ഫലങ്ങൾ നൽകുന്നു. അപ്പോൾ ഒരു വിശ്വാസി ഒരു നല്ല വൃക്ഷം പോലെയാണ് ഈ ഭൂമിയിൽ. ആ വിശ്വാസിയുടെ വിശ്വാസത്തിന്റെ ഫലം ലോകത്ത് മറ്റുള്ളവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. പരലോകത്താകട്ടെ ആ വിശ്വാസിക്ക് അള്ളാഹു എല്ലാ അർത്ഥത്തിലും കായികനികൾ ലഭിക്കുന്ന ധാരാളം വൃക്ഷങ്ങൾ സ്വർഗത്തിൽ നൽകുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട ഒരു ഹദീസിൽ കാണാൻ സാധിക്കും, ഒരു സത്യവിശ്വാസി ഒരു രോഗിയെ സന്ദർശിക്കുമ്പോൾ അവൻ സ്വർഗത്തിലേക്ക് നല്ല ഫലങ്ങളുള്ള ഒരു വൃക്ഷത്തെ നടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ രോഗിയുടെ അടുത്തിരുന്ന് അവന് സമാശ്വാസം പകർന്നുകൊണ്ടിരിക്കുമ്പോഴൊക്കെ തിരിച്ചു വരുന്നതുവരെ, ആ രോഗിയുടെ അടുത്ത് അവൻ മടങ്ങുന്നതുവരെ അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗത്തിൽ അവൻ്റെ പ്രതിഫലം ഇങ്ങനെ പലതരത്തിലുള്ള കായ്കനികളായിട്ട് വൃക്ഷങ്ങളായിട്ട് വർഷിപ്പിച്ചു കൊടുക്കും എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു വിശ്വാസത്തിന്റെ ഏറ്റവും താഴ്ന്ന ശാഖയായിട്ട് പറഞ്ഞിട്ടുള്ളത് വഴിയിൽ നിന്ന് ഉപദ്രവങ്ങൾ നീക്കലാണ്. ഒരാൾ വഴിയിൽ നിന്ന് ഉപദ്രവങ്ങൾ നീക്കിയാൽ അയാൾക്ക് സ്വർഗത്തിലെത്താനുള്ള ഉപദ്രവങ്ങൾ അള്ളാഹു നീക്കിക്കൊടുക്കും എന്ന് പറയുന്നുണ്ട് ഹദീസിൽ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഞാനൊരിക്കൽ ഒരു മനുഷ്യനിങ്ങനെ സ്വർഗത്തിൽ പതുക്കെ പതുക്കെ ഇഴഞ്ഞു പോകുന്നത് കണ്ടു. ആ ഇഴഞ്ഞു പോകുന്ന അവസ്ഥയെക്കുറിച്ച് കണ്ടപ്പോൾ അയാളോട് അതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത്, ഞാൻ ഭൂമിയിൽ വച്ച് വഴികളിൽ നിന്ന് ആളുകൾക്ക് ഉപദ്രവമുണ്ടാക്കുന്ന സംഗതികൾ നീക്കുന്നതിൽ പ്രത്യേകമായി തൽപരനായിട്ടുള്ള ഒരാളായിരുന്നു എന്ന് പറഞ്ഞാൽ, വഴിയിൽ നിന്നൊരു ഏതെങ്കിലും തരത്തിലുള്ള മുള്ളോ കല്ലോ മറ്റു മരങ്ങളോ ഒക്കെ നീക്കുന്ന ആൾ മാത്രമല്ല, മറിച്ച് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്തത്ര രൂപത്തിൽ യാത്രയെ സജ്ജീകരിക്കുന്ന, മറ്റുള്ളവർക്ക് എളുപ്പമുണ്ടാക്കി കൊടുക്കുന്ന ആ ഒരു പ്രവൃത്തിയെക്കുറിച്ച്, അതൊരു പുണ്യപ്രവൃത്തിയാണ്. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വഴിയുടെ തടസ്സങ്ങൾ നീക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു പുണ്യപ്രവൃത്തിയായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നത്. ആ അർത്ഥത്തിൽ സ്വർഗത്തിൽ ധാരാളം വൃക്ഷങ്ങൾ നടാൻ സാധിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.